മലയാള സിനിമയിൽ എത്രയോ വർഷങ്ങളായി സിനിമാ ലോകത്ത് തന്നെ ഇപ്പോഴും നിലകൊള്ളുന്ന ഒരു നടനാണ് നടൻ കുഞ്ചൻ. ഇന്നിതാ താരത്തിന്റെ മകളും ഫാഷൻ ഡിസൈനറുമായ സ്വാതി കുഞ്ചൻ വിവാഹിതയായിരിക്കുകയാണ്. അഭിനന്ദ് ബസന്താണ് വരൻ. മലയാള സിനിമയിലെ പ്രമുഖ നടന്മാർ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ കുഞ്ചന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയത്. mammootty യും mohanlal ഉം ഉൾപ്പെടെയുള്ള താരങ്ങൾ വിവാഹത്തിൽ പങ്കെടുത്തു. നടൻ മമ്മൂക്കയ്ക്കും mohanlal ഇനുമൊക്കെ അത്രയും ആത്മബന്ധമുള്ള ഒരു നടനാണ് കുഞ്ചൻ. കുഞ്ചൻ ശോഭ ദമ്പതികളുടെ ഇളയ മകളാണ്. ശ്വേതയാണ് മറ്റൊരു മകൾ. കുഞ്ചനുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ് mammootty യും കുടുംബവും. ഭാര്യ സുൽഫത്ത്, മകൻ ദുൽഖർ സൽമാൻ, മകൾ സുറുമി, അവരുടെ കുടുംബം എന്നിങ്ങനെ എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ചെത്തി കുഞ്ചന്റെ മകളുടെ വിവാഹത്തിൽ. mohanlal, ശ്രീനിവാസൻ, ബാലചന്ദ്ര മേനോൻ, ബിന്ദു പണിക്കർ തുടങ്ങി യുവതലമുറയിലുള്ള സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു കുഞ്ചന്റെ മകളുടെ വിവാഹത്തിൽ. താരപുത്രി എന്ന ലേബലിന് പുറത്ത് ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ തന്റേതായ ഇടം നേടിയെടുത്ത ആളാണ് സ്വാതി. വെറുമൊരു ഫാഷൻ ഡിസൈനറല്ല, നിത അംബാനിയുടെ ഹെർ സർക്കിൾ, ഫെമിന എന്നിവയിൽ പ്രവർത്തിച്ച് പരിചയമുണ്ട് സ്വാതിക്ക്. ഫെമിനയിലെ ഹെഡ് സ്റ്റൈലിസ്റ്റ് അക്ഷിത് സിംഗിന് കീഴിലായിരുന്നു സ്വാതി ആദ്യം ജോലി ചെയ്തത്. പിന്നീട് ഹെഡ് സ്റ്റൈലിസ്റ്റായി മാറിയ സ്വാതി ഇന്ന് ഏറെ തിരക്കുള്ള ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ഫാഷൻ സ്റ്റൈലിസ്റ്റാണ്. സോഷ്യൽ മീഡിയയിലും ഒരുപാട് താരങ്ങളും ആരാധകരും ഇപ്പോൾ കുഞ്ചന്റെ മകളുടെ വിവാഹത്തിന് ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നുണ്ട്.